മലപ്പുറം കോട്ടപ്പടി മാർക്കറ്റ് കോംപ്ലക്സ് ഒന്നാം ഘട്ട പ്രവൃത്തി മാർച്ച് മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിച്ച് തുറന്നു നൽകാൻ നഗരസഭാ കൌൺസിൽ യോഗം തീരുമാനിച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒന്നിന് ആരംഭിച്ച പ്രവൃത്തി പല കാരണങ്ങളാൽ നീണ്ടുപോവുകയായിരുന്നു. ഇതിനിടെ കരാറുകാരൻ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരമല്ല കൂലി ആവശ്യപ്പെട്ടതും നിർമ്മാണ പ്രവൃത്തി നിലക്കാൻ കാരണമായി. ഒടുവിൽ നടന്ന ചർച്ചയിലാണ് നടപ്പിലാക്കിയ പ്രവൃത്തി പൂർത്തീകരിച്ച് കരാറുകാരനെ ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അതേസമയം ഡി പി ആർ തയ്യാറാക്കിയ ആളെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത് പരിശോധിക്കണമെന്നും നഗരസഭയ്ക്ക് നഷ്ടം വരുത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. ഇത് പരിശോധിക്കാമെന്ന് ചെയർമാൻ ഉറപ്പും നൽകി. യോഗത്തിൽ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. പി കെ സക്കീർ ഹുസൈൻ, മറിയുമാശ്ശേരി, പ്രതിപക്ഷ നേതാവ് O Sahadevan, C H Naushad, Suresh master എന്നിവരും ചർച്ചയിൽ സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.